ഇന്ന് മന്നം ജയന്തി. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഏടാണ് മന്നത്ത് പത്മനാഭന്റെ ജീവിതവും പോരാട്ടവും. ആധുനിക കേരളത്തിന്റെ വളർച്ചയിൽ മന്നത്തിന്റെ പങ്ക് അവിസ്മരണീയമാണ്.
മലയാളിയെ മനുഷ്യനായി വഴി നടത്തിയ ആദ്യത്തെ നവോത്ഥാന വിപ്ലവമായ വൈക്കം സത്യാഗ്രഹം മന്നത്ത് പത്മനാഭന്റെയും ഒരു സമരനിലമായിരുന്നു. അതുവരെ സ്വസമുദായ ജീർണതയ്ക്കെതിരെ മാത്രം ശബ്ദിച്ച മന്നം ഒരു തികഞ്ഞ സാമൂഹ്യ നവോത്ഥാന നേതാവാകുന്നത് തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തിലൂടെയാണ്. അവർണരുടെ ക്ഷേത്രപ്രവേശന സ്വാതന്ത്ര്യത്തിനായി മന്നം തിരുവിതാംകൂർ കൊട്ടാരത്തിലേക്ക് നടത്തിയ സവർണജാഥ ആ സമരഘട്ടത്തെ ഇളക്കിമറിച്ചിരുന്നു. തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിലും കെ കേളപ്പനും ടി എസ് തിരുമുമ്പിനും എ കെ ജിക്കുമൊപ്പം മന്നവുമുണ്ടായിരുന്നു മുന്നിൽ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറി മണിയടിച്ച പി കൃഷ്ണപിള്ള തന്റെ പുറത്തടിച്ചയാളെ ഇലനക്കി നായരെന്നാണ് വിളിച്ചത്. അതിലും രൂക്ഷമായിരുന്നു സ്വസമുദായ പ്രമാണിമാർക്കെതിരായ മന്നത്തിന്റെ ഗർജനങ്ങൾ. പ്രത്യേകിച്ചും സംബന്ധത്തിനായി എത്തുന്ന നമ്പൂതിരിയെ കിണ്ടിയും വെള്ളവുമായി ചെന്ന് സ്വീകരിക്കുന്ന പാരമ്പര്യ നായന്മാർക്കെതിരായ പോരാട്ടങ്ങൾ. നായർ വൃത്തിജന സംഘത്തിലൂടെയും നായർ സർവീസ് സൊസൈറ്റിയിലൂടെയും പിതൃസ്വത്തിൽ അവകാശം ചോദിച്ചുള്ള ഒരു സാമ്പത്തിക സമരത്തിലേക്ക് അത് മുന്നേറിയപ്പോഴാണ് സംബന്ധം എന്ന അസംബന്ധം ഇവിടെ ഇല്ലാതായത്. തിരുവിതാംകൂറിൽ ഉത്തരവാദ പ്രക്ഷോഭം നടത്തിയതിന് ജയിലിലടക്കപ്പെട്ട മന്നം സ്വാതന്ത്ര്യാനന്തരം വലിയ തോതിൽ വിമർശിക്കപ്പെട്ടു. പ്രത്യേകിച്ചും വിമോചന സമരം പോലെ അത്യന്തം പ്രതിലോമകരമായ ഒരു രാഷ്ട്രീയ അട്ടിമറി നീക്കത്തിന്റെ ഭാഗഭാക്കായതോടെ. തൊള്ളായിരത്തി അമ്പത്തിയെട്ട് മെയ് പതിമൂന്നിന് ആർ എസ് എസ് ആചാര്യനായ ഗോൾവാൾക്കറെ ക്ഷണിച്ചു വരുത്തി ഹിന്ദുത്വ വർഗീയതയ്ക്ക് ഇവിടെ സ്വീകാര്യത നൽകാൻ ശ്രമിച്ചതും മന്നവും ആർ ശങ്കറും ചേർന്നുള്ള സഖ്യമായിരുന്നു. ആ വിമർശനങ്ങളോടെയും കേരളം പൊതുവായ പുരോഗതിക്ക് വേണ്ടിയുള്ള മന്നത്തിന്റെ നവോത്ഥാന പോരാട്ടങ്ങളെ മാനിക്കുന്നു. ജാതീയതയുടെയും വർഗീയതയുടെയും കോട്ടകെട്ടി പുതിയ പ്രമാണികൾ പെരുകുന്ന കാലത്ത് മന്നത്തിന്റെ ഓർമ്മകളുടെ ഉന്നവും മറ്റൊന്നല്ല. News desk, Kairali news.